പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മൈത്രി ഫാമിലി ക്ലബും ചവറ I R E എല്ലും സംയുക്തമായാണ് പഠനോപകരണ വിതരണം നടത്തിയത്.
മൈത്രി ഫാമിലി ക്ലബിന്റെയും ചവറ I R E എല്ലിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പഠനോപകരണം വിതരണം ചെയ്തത്. കൊറ്റംകുളങ്ങര ജി വി ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പഠനോപകരണ വിതരണം. സ്കൂളിലെ L K G, U K G വിദ്യാർത്ഥികൾക്കാണ് ഇവ വിതരണം ചെയ്തത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് ഈ വർഷവും നല്ല രീതിയിൽ അവർ നടത്തുകയാണ്. മൈത്രി ഫാമിലി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് നമ്മുടെ സാമൂഹിക ക്രമത്തിന് ആവശ്യമുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വലിയ ശ്രദ്ധ കൊടുക്കുന്ന ഒരു സംഘടനയാണ് മൈത്രി ഫാമിലി ക്ലബ്ബ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഞങ്ങൾ മറ്റ് പല കാര്യങ്ങളിലും, ഓണത്തിനും റംസാനും ഒക്കെ കിറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ, പ്രളയം വന്ന സമയത്ത്, അല്ല, വെള്ളപ്പൊക്കം വന്ന സമയത്ത് അതിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, അതുപോലെ നിരവധിയായ കാര്യങ്ങളിൽ ചികിത്സാ സഹായങ്ങൾ, നിരവധി പേർക്ക് ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് മൈത്രി ഫാമിലി ക്ലബ്ബ്.
ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് പോരൂക്കര അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ഇടയിലെ മുറി, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sudheesh Kumar, I R E L chief manager Bhaktadarshan, ഗ്രാമപഞ്ചായത്ത് vice president Jayalakshmi, G V H S S principal Mayadevi, പ്രഥമാധ്യാപകൻ ബിനു, G Raju D cruise, G Unnikrishnan, Rajendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് I R E L. രാജ്യത്തിന്റെ വികസനത്തിനും പ്രതിരോധ ആവശ്യങ്ങൾക്കും അതുപോലെയുള്ള ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിലുമൊക്കെ ഏറെ സംഭാവനകൾ നൽകുന്ന ഒരു നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് I R E L. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ വികസനത്തിന് പ്രധാ- വളരെ വലിയ വികസനത്തിന് പല രീതിയിലും വളരെ സംഭാവനകൾ നൽകി വരുന്ന നമ്മുടെ പ്രദേശത്തെ ഒരു പ്രധാന സ്ഥാപനമാണ് മൈത്രി family club.
News bureau, Chavara.